ഇന്ന് ഒരു പ്ലാന്റിൻ്റെ അപ്ഡേഷനായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഇത് വെക്കുന്നത് ജമന്തിയുടെ പുതിയ തൈകളൊക്കെ വാങ്ങിയിട്ട് വെക്കുമ്പോൾ അതിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് പീസുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വേര് പിടിപ്പിക്കാൻ വെക്കുന്ന ഒരു Video മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആ Video ഇട്ട് എനിക്ക് ഓർമ്മയില്ല, ആ Video ഇട്ടത് വെച്ച് നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്നൊക്കെ ആഴ്ച ആയി കാണണം. ഒരു മാസത്തിൻ്റെ അകത്ത് നല്ല റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒരു അതിൽ ഞാൻ അന്ന് വെച്ചിരുന്ന ഒരു പ്ലാന്റ് ഏകദേശം ഇങ്ങനെ പോയി തുടങ്ങി, ഫ്ലവറിങ് കഴിഞ്ഞിട്ട് കേട്ടോ. ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ട് ഇങ്ങനെ ശിഖരങ്ങൾ വരുന്നുണ്ട്. എന്നാലും ഞാൻ അതിൽ അത്യാവശ്യം വളവും കാര്യങ്ങളുണ്ട്. ഈ പ്ലാന്റിന് അങ്ങനെ ഫംഗസ് അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ തന്നെ മണ്ണിളക്കിയിട്ട് ഒരു ഫംഗിസൈഡും കൂടെ അപ്ലൈ ചെയ്തിട്ടും സാഫുണ്ടല്ലോ അതും കൂടെ ആ മണ്ണിലേക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ വേരിലും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാനിത് ഇതിലേക്ക് പോട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേര് നിങ്ങൾ ശരിക്ക് കണ്ടല്ലോ, ഇത് ഫേക്കൊന്നല്ല, കറക്റ്റ് ഈ ഒരു ഞാൻ ജമന്തി ഹൈബ്രിഡ് തന്നെയാണ്, ഹൈബ്രിഡാണ് ഞാൻ ഇങ്ങനെ വേര് പിടിപ്പിച്ചിട്ടുള്ളത്. നാടനല്ല, ഹൈബ്രിഡ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം വലിയ പൂക്കളാണ്. നമ്മളെ ചാനലിൽ Short വീഡിയോയിൽ ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, ജമന്തികളുടെ വെറൈറ്റീസ് കേട്ടോ. അന്ന് നമ്മൾ ഈ ഒരു വേര് പിടിപ്പിക്കാൻ വെച്ചപ്പോൾ ഒന്ന് രണ്ട് വേറെ പ്ലാന്റിൻ്റെ വേരും കൂടെ പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്ഡേഷൻ ഞാൻ വഴിയെ വിടാം കേട്ടോ. അതും വേര് പിടിച്ചിട്ടുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇങ്ങനെ അഞ്ചാറ് തൈ ഞാൻ ഒരു എട്ട് പത്തെണ്ണം വെച്ചില്ല, ഒരു ആറേഴെണ്ണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിടിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ Video ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank.